Hii friends, മഴക്കാലം ദാ ഇങ്ങ് എത്തിയതേയുള്ളൂ. അപ്പോഴത്തേക്കും കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലായിട്ടുണ്ട്. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീടിനകത്തെ കൊതുകിനെ മുഴുവനും കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ചക്കക്കുരുവിൻ്റെ തോല് കൊണ്ടാണ് കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ടിപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചക്കക്കുരു കുറച്ചധികം നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സമയമൊട്ടും കളയാതെ വീഡിയോയിലേക്ക് പോവാം. ചക്കക്കുരു മണലിൽ കുഴിച്ചിട്ടും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതിഞ്ഞ് സ്റ്റോർ ചെയ്യാനുള്ള ടിപ്പൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. പക്ഷേ ഇത് റെഡി ടു കുക്കായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. ഈ മെത്തേഡിൽ ചക്കക്കുരു സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത സീസൺ വരെ ഒരു കേടുമില്ലാതെ നമുക്ക് ഇത് സൂക്ഷിച്ച് വയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ചക്കക്കുരു മാങ്ങാക്കറി, അങ്ങനെ ചക്കക്കുരു ഇട്ടുള്ള ഏത് കറിയും വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്റ്റോർ ചെയ്ത് വെക്കാൻ ആവശ്യമായ ചക്കക്കുരു തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. റൗണ്ടിലോ നീളത്തിലോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. മുറിച്ചെടുത്ത ചക്കക്കുരു ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു സ്റ്റവിൽ വെച്ച് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. പിന്നെ ഇത് ഒത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഒരു മുക്കാൽ വേവിലാണ് നമ്മുടെ ചക്കക്കുരു വേവിച്ചെടുക്കേണ്ടത്. സാധാരണ ചെയ്യും പോലെ മണലിൽ കുഴിച്ചിടുമ്പോഴും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിലൊക്കെ സൂക്ഷിക്കുമ്പോഴൊക്കെ ചക്കക്കുരു ഒരുപാട് എണ്ണം കേടായി പോവും. പക്ഷേ ഈ ഒരു ടിപ്പ് ചെയ്താൽ ഒരൊറ്റ ചക്കക്കുരു പോലും കേടായി പോവുകയില്ല. മാത്രമല്ല നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. രണ്ട് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടാതെ തന്നെ ഇതിൽ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കണം. ദാ ഇതുപോലെ വേണം ചക്കക്കുരു വേവിച്ചെടുക്കാൻ, ഒട്ടും കുഴഞ്ഞു പോകാതെ. എന്നാൽ മുഴുവൻ വെള്ളവും വറ്റിച്ച് വേണം വേവിച്ചെടുക്കാൻ. വേവിച്ചെടുത്ത ചക്കക്കുരു നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടണം. ചക്കക്കുരു സുലഭമായി കിട്ടുന്ന ഈ സീസണിൽ ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ ചക്കക്കുരു ഇല്ലാത്തപ്പോഴും നമുക്ക് ചക്കക്കുരു കറി ഇഷ്ടം പോലെ ഉണ്ടാക്കാം. നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റോർ ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലുള്ള സിപ്ലോക്ക് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ചെറിയ ചെറിയ കവറുകൾ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഓരോ പ്രാവശ്യത്തേക്കും ആവശ്യമായ കറിക്കുള്ളത് ഓരോ കവറിലേക്കും ഇട്ട് കൊടുക്കാമല്ലോ. ചക്കക്കുരു എല്ലാം സിപ്ലോക്ക് കവറിലേക്ക് ഇട്ടതിന് ശേഷം ഇനി ഇത് നമ്മുടെ ഫ്രീസറിലേക്ക് കയറ്റി വയ്ക്കാം. ഇനി എത്ര നാൾ വേണേലും ഇത് ഫ്രീസറിൽ ഇങ്ങനെ തന്നെ ഇരുന്നോളും, ഒരു കേടും വരില്ല. മാത്രമല്ല നമുക്ക് കറിക്ക് ആവശ്യമുള്ളപ്പോൾ പെട്ടെന്ന് എടുത്ത് തന്നെ കുക്ക് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ചക്കക്കുരു ദീർഘനാളത്തേക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ചക്കക്കുരുവിൻ്റെ തോലുണ്ടെങ്കിൽ നമ്മുടെ വീടിനകത്തുള്ള കൊതുകിനെ മുഴുവനും നമുക്ക് തുരത്തി ഓടിക്കാൻ സാധിക്കും. ഈ ഒരു സൂത്രം അറിഞ്ഞാൽ ഇനി ആരും ചക്കക്കുരുവിൻ്റെ തോല് വെറുതെ വലിച്ചെറിഞ്ഞ് കളയില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, ചക്കക്കുരുവിൻ്റെ തോല് കൊണ്ട് വേറൊരു ടിപ്പും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെന്താണെന്നും പറയാം. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇതാ ഇത്രയും ചക്കക്കുരുവിൻ്റെ തോലെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഇത് അമ്മിയിലൊന്നും ഇട്ട് പൊടിച്ചാൽ പൊടിയില്ല കേട്ടോ, അതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് തന്നെ വേണം പൊടിച്ചെടുക്കാൻ. എത്രത്തോളം നൈസായിട്ട് പൊടിക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. തോല് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സ്റ്റീലിൻ്റെ ഒരു ചെറിയ ബൗൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പേപ്പർ വേണം. സ്റ്റീലിൻ്റെ പഴയ ഗ്ലാസ്സോ സെറാമിക്കിൻ്റെ പഴയ പൊട്ടിയ കപ്പോ ഇതിലേതെങ്കിലും നമുക്ക് ഇതിനായിട്ട് എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് പേപ്പർ എടുത്ത് ഇത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെ ഒരറ്റത്ത് കത്തിച്ചതിന് ശേഷം നമുക്ക് ആ ബൗളിനുള്ളിലേക്ക് ഇറക്കി വെക്കാം. പേപ്പർ നന്നായിട്ട് കത്തി വരുമ്പോൾ നമ്മൾ ആ പൊടിച്ചു വെച്ചേക്കുന്ന ചക്കക്കുരുവിൻ്റെ തോല് കുറേശ്ശെ എടുത്ത് ഈ തീയുടെ മുകളിലേക്ക് വിതറി കൊടുക്കാം. തീയിലേക്ക് ചക്കക്കുരു തോലിൻ്റെ പൊടിയിടുമ്പോൾ നല്ലൊരു പുകയുണ്ടാകും. മാത്രമല്ല ഇതിന് ചെറിയൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ mosquito repellent കുറച്ചുകൂടി പവർഫുൾ ആക്കുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ പീസ് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഈ തീയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെളുത്തുള്ളി ഇല്ലാതെ തന്നെ കൊതുകെല്ലാം പുറത്തേക്ക് പോകുന്നത് നമുക്കറിയാൻ സാധിക്കും. വിറകടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ചിരട്ടക്കനലിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് ഗ്രാമ്പു പൊടിച്ചതോ അതുപോലെ കർപ്പൂരം പൊടിച്ചതോ ഒക്കെ ഇട്ട് നമുക്കിത് കൂടുതൽ പവർഫുള്ളാക്കാൻ സാധിക്കും. സന്ധ്യാസമയത്താണ് കൊതുകെല്ലാം പുറത്തുനിന്ന് നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനുള്ളിലേക്ക് വരില്ല. പിന്നെ ഞാൻ ചെയ്തു നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ. വീടിനുള്ളിൽ എവിടെയെങ്കിലും ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മതി, പിന്നെ ഒരൊറ്റ കൊതുക് പോലും ആ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അത്രയ്ക്ക് പവർഫുള്ളാണ് കേട്ടോ നമ്മുടെ mosquito repellent. ചക്കക്കുരുവിൻ്റെ തോലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. കൊതുകിനെ പേടിക്കാതെ സുഖമായിട്ട് കിടന്നുറങ്ങാം. അടുക്കളത്തോട്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ പൊടിച്ചെടുത്ത ഈ ചക്കക്കുരുവിൻ്റെ തോല് ചകിരിച്ചോറ് പോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഈ പൊടി ഇട്ട് കൊടുത്താൽ അതിൽ മണ്ണിന് നല്ല ഇളക്കം കിട്ടുകയും ചെടികൾ നല്ല തഴച്ചു വളരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.